ലക്ഷങ്ങൾ മുടക്കി നവീകരിച്ച തിരുവനന്തപുരം കൊത്തളം ഗസ്റ്റ് ഹൗസ് നാല് വർഷത്തിനുള്ളിൽ തകർന്നു. കെട്ടിടത്തിലെ സീലിംഗുകളും ഫാനും വരെ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ച നിലയിലാണ്. കോർപ്പറേഷൻ തിരിഞ്ഞു നോക്കാറ് പോലും ഇല്ല എന്ന് നാട്ടുകാർ പറയുന്നു.
എൻ്റെ പിന്നിൽ കാണുന്നതാണ് പൗരാണികമായി കൂടി പ്രാധാന്യമുള്ള കൊത്തളം ഗസ്റ്റ് ഹൗസ്. നാൽപ്പത് ലക്ഷം രൂപ മുടക്കി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് ഈ ഗസ്റ്റ് ഹൗസ് നവീകരിച്ചത്. നാല് വർഷം പിന്നിടുമ്പോൾ ഈ ഗസ്റ്റ് ഹൗസിന്റെ അവസ്ഥ അതൊന്ന് കാണേണ്ടതാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപം കോർപ്പറേഷന് കീഴിലുള്ള പൈതൃക മന്ദിരമാണ് കൊത്തളം ഗസ്റ്റ് ഹൗസ്. രാജഭരണകാലത്ത് കോട്ടയുടെ പടിഞ്ഞാറേ വാതിലിനും തെക്കേ വാതിലിനും ഇടയിലുള്ള നിരീക്ഷണ കേന്ദ്രമായിരുന്നു ഇവിടം. ശത്രുവിന്റെ വരവ് നോക്കിക്കാണുന്നതിനും അവരെ തടയുന്നതിനും കോട്ടയുടെ മുകളിലുണ്ടാക്കിയ മണ്ഡപം. പക്ഷേ ഇന്നത്തെ അവസ്ഥ ഇതാണ്. രാത്രിയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ വിഹാര കേന്ദ്രമാണ് സ്ഥലം. കോമ്പൗണ്ട് മുഴുവൻ മദ്യക്കുപ്പികളാൽ നിറഞ്ഞു.
ഇല്ല, രണ്ടു മൂന്ന് പ്രാവശ്യം നമ്മൾ മേയറെ ഇത് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് തന്നെ ഇത് ബുദ്ധിമുട്ടാണ്. കാരണം അയൽവക്കത്ത് താമസിക്കുമ്പോഴേ ആൾക്കാർ കയറി വരുന്നു, രാത്രി പെണ്ണുങ്ങളെയും കൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്, പട്ടികളുടെ ശല്യമാണ്, കാടും പിടിച്ച് കിടക്കുന്ന ഇഴജന്തുക്കൾ എല്ലാം, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സീലിംഗ് ഇളക്കിക്കൊണ്ട് പോയിട്ടുണ്ട്, ഫാൻ ഇളക്കിയിട്ട് പോയിട്ടുണ്ട്, ഒരുപാട് സാധനങ്ങൾ നഷ്ടമായിട്ടുണ്ട് ഇവിടെ നിന്ന്. മേയറെ നമ്മൾ മേയറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, അല്ലാതെ മേയറെ ഇതിനൊന്നും നമുക്ക് പ്രതികരിച്ചിട്ടില്ല. ഇങ്ങനെ വെറുതെ കിടക്കുകയാണ്.
കോർപ്പറേഷൻ നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് നാല് വർഷം മുൻപ് കെട്ടിടം നവീകരിച്ചത്. സർക്കാർ ഉദ്യോഗസ്ഥർ, മറ്റ് ജില്ലകളിൽ നിന്നെത്തുന്ന മേയർമാർ, സർക്കാർ അതിഥികൾ എന്നിവർക്ക് നഗരത്തിൽ തങ്ങാൻ അനുയോജ്യമായ ഇടമാണെന്ന് അവകാശപ്പെട്ടായിരുന്നു നവീകരണം. പക്ഷെ പണം ചെലവഴിക്കുന്നതുവരെ മാത്രമായിരുന്നു കോർപ്പറേഷൻ അധികൃതർക്ക് താല്പര്യം. ഉദ്ഘാടനം കഴിഞ്ഞതോടെ കോർപ്പറേഷൻ കെട്ടിടം കൈയൊഴിഞ്ഞു. ഗസ്റ്റ് ഹൗസ് പരിപാലിക്കാനോ ഗസ്റ്റിന് നൽകാനോ കോർപ്പറേഷൻ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ ചുരുങ്ങിയ കാലം കൊണ്ട് ഒരു പൈതൃക കെട്ടിടത്തെ കോർപ്പറേഷൻ നശിപ്പിച്ചു. ചരിത്രപരമായും സാംസ്കാരികമായി കൂടി പ്രാധാന്യമുള്ള ഒരു ഗസ്റ്റ് ഹൗസിന്റെ അവസ്ഥയാണ് നമ്മൾ ഈ കണ്ടത്. നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് ഈ കെട്ടിടം നാല് വർഷം മുൻപ് നവീകരിച്ചത്. ജനങ്ങളുടെ നികുതി പണമാണ്. മറുപടി പറയേണ്ടത് കോർപ്പറേഷൻ അധികാരികളാണ്. ക്യാമറാമാൻ സന്തോഷ് ചേകവറിനൊപ്പം ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.